ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 അതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് തന്നെ പറയാം ആരാ വിജയം എന്നറിയാൻ. സോ എന്തായാലും ഇപ്പോൾ ചില അപ്ഡേറ്റ്സ് ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് തുറന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബിഗ് ബോസ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്നൊന്നും ആർക്കും അറിയില്ല. സോ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയിയാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് പേരാണുള്ളത്. ഒന്ന് നമ്മുടെ അനീഷും അതുപോലെ തന്നെ അനുമോളുമാണ്. സോ ഇവരിൽ ആര് വിജയിക്കും എന്നിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മിക്കവാറും അനുമോൾ തന്നെ വിജയിക്കാനാണ് സാധ്യതകൾ കൂടുതലെന്നാണ്. കാരണം കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട എല്ലാ യൂട്യൂബ് ചാനൽ, അതായത് 1 ലക്ഷവും 1.5 ലക്ഷവും ഒക്കെ പോളിങ്ങുള്ള യൂട്യൂബ് ചാനൽസിൻ്റെ എല്ലാ പോളും നോക്കുമ്പോഴും അനുമോൾ വളരെയധികം മുന്നിലാണ്. അതുപോലെ അനീഷിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അനീഷ് ഈ ഒരു പോളിലൊക്കെ വളരെയധികം പിറകിലാണ്. അതായത് 1,80,000-ലധികം വോട്ടുള്ള പോളുകളിൽ അനീഷ് മുന്നിൽ നിൽക്കുന്ന 10,000-ഉം 15,000 വോട്ടുകളൊക്കെയുള്ള പോളുകളൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് അനീഷ് മുന്നിലായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത്. സോ മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, Summer Media, Raj Talks, Moopan's Vlog ഇവരെയൊക്കെ ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരാണ് എല്ലാ ബിഗ് ബോസും വിജയിച്ചിട്ടുള്ളത്. സോ ഇപ്രാവശ്യം ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അനുമോളെയാണ്. സോ അനുമോൾ തന്നെയായിരിക്കും വിജയി, അനീഷ് ആവാനൊരു സാധ്യതയില്ല. അനുമോൾ ആ ഒരു ടൈപ്പ് ഓഫ് ഗെയിമുമാണ് കളിച്ചിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട് നിൽക്കുക, എല്ലാ ഹൗസിലുള്ളവരെല്ലാം എതിരായിട്ട് പറയുക, ഇവരെ ഒരു ഫാൻ സപ്പോർട്ട് കിട്ടുക. സോ ആ ഒരു സെയിം ഗെയിം കളിച്ചു, സെയിം രീതിയിലുള്ളൊരു വിന്നറും പുറത്തേക്ക് വന്നു. സോ ഇങ്ങനൊരു ഗെയിം കളിക്കുന്നവർക്കേ വിന്നറാകാൻ സാധിക്കുകയുള്ളൂ. സോ എല്ലാ ബിഗ് ബോസിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ എന്തായാലും അതൊരു ടാഗ് ലൈനായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം സീരിയൽ ഓഡിയൻസാണ് കൂടുതലുള്ളത്. സോ സീരിയൽ ഓഡിയൻസ് ആ ഒരു രീതിയിലുള്ള സപ്പോർട്ടേ കൊടുക്കത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. Good bye.